മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കൂറ്റനാട് ജനകീയ വായനശാല പ്രവർത്തകർ വായനശാല പരിസരവും കൂറ്റനാട് സെന്റർ വരെയുള്ള റോഡരികും ശുചീകരിച്ചു. പ്ലാസ്റ്റിക് മാലിന്യം പ്രത്യേകം തരംതിരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുകയും ചെയ്തു. വായനശാല president V P Aidru, secretary M K Chandran, T Sethumadhavan, M K Sankaranunni, K P M Pushpaja, Umaiba തുടങ്ങിയവർ നേതൃത്വം നൽകി.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.